ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ലക്ഷ്യങ്ങളിലൊന്നാണ് റിട്ടയർമെന്റിനായുള്ള ഫണ്ട് സമാഹരണം. ആ സമയങ്ങൾ ആസ്വദിക്കണമെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ലക്ഷ്യങ്ങളിലൊന്നായിരിക്കും റിട്ടയർമെന്റിനായുള്ള ഫണ്ട് സമാഹരണം. ഉയർന്ന ആയുർദൈർഘ്യവും ആരോഗ്യ സംരക്ഷണ, ജീവിതശൈലി ചെലവുകളുടെ വർധന എന്നിവ പരിഗണിച്ചാൽ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും സ്ഥിരമായ വരുമാനം ഉണ്ടായിരിക്കേണ്ടത് ഇന്ന് അത്യാവശ്യം തന്നെയാണ്. ഈ ലക്ഷ്യം നിറവേറ്റുന്നതിനായി ഏറ്റവും അനുയോജ്യമായ മാർഗം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപമാണെന്ന് പലർക്കും അറിയാവുന്നതാണ്. വരുമാനമുള്ളപ്പോൾ അതനുസരിച്ച് നിക്ഷേപിച്ച് പണം സമാഹരിക്കാനും റിട്ടയർമെന്റ് കാലത്ത് അത് കൃത്യമായി തന്നെ പിൻവലിക്കാനുമൊക്കെ ഈ മ്യൂച്വൽ ഫണ്ട് മികച്ചത് തന്നെയാണ്. ജോലി ചെയ്യുമ്പോൾ റിട്ടയർമെന്റിനായി സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിലായിരിക്കണം ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനായി മ്യൂച്വൽ ഫണ്ടിലെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ SIP ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം മികച്ചൊരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുത്ത് ഓരോ മാസവും നിശ്ചിത തുക നിക്ഷേപിക്കാം. അത് നിങ്ങളിൽ സാമ്പത്തിക അച്ചടക്കം തന്നെ വളർത്തും. ദീർഘകാലത്തിൽ കോമ്പൗണ്ടിങ്ങിന്റെയും റുപ്പി കോസ്റ്റ് ആവറേജിങ്ങിന്റെയും പ്രയോജനവും ലഭിക്കും. റിട്ടയർമെന്റ് ലക്ഷ്യം സാധാരണയായി പതിറ്റാണ്ടുകൾ അകലെയാണെന്നതിനാൽ നിക്ഷേപകർക്ക് അല്പം റിസ്ക്കുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് തന്നെ നിക്ഷേപത്തിനായി പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണത്തിനായി, വിരമിക്കലിനായി ഇനി 20 വർഷം കൂടി ഉണ്ടെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാലും വിപണിയിൽ കയറ്റിറക്കങ്ങളുടെ സമ്മർദ്ദമില്ലാതെ വലിയൊരു തുക സമാഹരിക്കാൻ സഹായിക്കും. ഇനി അത്ര റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നല്ല ഹൈബ്രിഡ് ഫണ്ട് പരിഗണിക്കാം. ഓഹരിയുടെ നേട്ടവും കടപ്പത്രങ്ങളുടെ സുരക്ഷയും സമന്വയിപ്പിക്കുന്ന ബാലൻസ് ഫണ്ടായിരിക്കും ഇവ. ഓർക്കേണ്ടത് ജോലി അവസാനിക്കുന്നതോടെ നിങ്ങളുടെ വിരമിക്കൽ ആസൂത്രണം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അതുവരെ സമാഹരിച്ച തുകയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ വരുമാനം നേടുക എന്നതായിരിക്കും അടുത്ത ഘട്ടം. ഇവിടെയാണ് സിസ്റ്റമാറ്റിക് വിട്രോവൽ പ്ലാൻ വരുന്നത്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ നിശ്ചിത തുക പിൻവലിക്കുന്ന രീതിയാണ് SIP. ഇതിലൂടെ ഫലപ്രദമായി പെൻഷന് സമാനമായ ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ തുക പിൻവലിക്കുമ്പോഴും മിച്ചമുള്ള തുക മ്യൂച്വൽ ഫണ്ടിലൂടെ വളരുമെന്നതാണ് പ്രധാനമായ നേട്ടം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.